ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രമ്യ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ നമോ നാരായണ നമോ വാസുദേവ കൃഷ്ണ ഗുരുവായൂരപ്പന്റെ ഉണ്ടാവണേ. മോന്റെ അസുഖങ്ങളെല്ലാം പൂർണ്ണമായും. ഹരേ കൃഷ്ണ. അതേപോലെ തന്നെ നമ്മുടെ കൂടെ ഒപ്പം നിൽക്കുന്ന കുറച്ച് ആളുകൾക്ക് വയ്യാതെ ഹോസ്പിറ്റലൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവർക്കും എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുന്നു. ഭഗവാനെ എല്ലാവരുടെ പ്രാർത്ഥനയും കൈകൊള്ളണേ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കൃഷ്ണ ദിലീപ് ഹരേ കൃഷ്ണ നമോ നാരായണ നമോ ഭഗവതി വാസുദേവ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പന്റെ മോന്റെ കൂടെ ഉണ്ടാവണേ. മോന്റെ അസുഖങ്ങളെല്ലാം പൂർണ്ണമായും സുഖപ്പെടുത്തി തരണേ. ഹരേ കൃഷ്ണ. തീർച്ചയായും എത്രയും പെട്ടെന്ന് തന്നെ സുഖം പ്രാപിച്ച് സന്തോഷത്തോടെ എല്ലാവർക്കും മുന്നോട്ട് പോകാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ. ശ്രീ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ ശരണം ശ്രീ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നാരായണ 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 നാരായണ. ക്ലിയർ ആണെങ്കിലൊന്ന് പറയണേ. ഹരേ കൃഷ്ണ. ക്ലിയർ ഇല്ലല്ലോ. ഹരേ കൃഷ്ണ. എന്ത് പറ്റി? ഒരു സെക്കൻഡ്, ഞാനൊന്ന് ക്യാമറ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. സോറി, ക്ഷമിക്കുക. ഇപ്പൊ ക്ലിയർ ആണോ? ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. ഹരേകൃഷ്ണ. ക്യാമറ അതിന്റെ ഇടയിൽ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു, തുടച്ചിട്ടുണ്ടായിരുന്നു. ഹരേ ക്ലിയർ അല്ല. ഹരേ കൃഷ്ണ. ക്ലിയർ അല്ല, നോ ക്ലിയർ. ഹരേ കൃഷ്ണ. നമുക്കൊന്നുകൂടി ബാക്ക് എടുത്തിട്ട് വേറെ ലൈവ് വന്ന് നോക്കിയാലോ? ഒന്ന് ക്ലോസ് ചെയ്യുന്നുണ്ട്, എന്നിട്ട് നമുക്ക് രണ്ടാമതൊന്നുകൂടി വന്നേക്കാം.